നമസ്കാരം, നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ എന്താ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ, അച്ഛന് വേണ്ടി ഞങ്ങളൊരു ഫോൺ വാങ്ങിയിരുന്നു, Honor 7S. ഈ ഫോണിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്.
നമസ്കാരം, ടെക് ട്രാവൽ ഈറ്റിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു ടെക് വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഹോണറിന്റെ ഒരു പുതിയ ബഡ്ജറ്റ് ഫോണാണ്. Honor 7S എന്നാണ് ഇതിന്റെ പേര്. ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആണ്. ഞാനിത് കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അച്ഛൻ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട് എനിക്കൊരു സ്മാർട്ട് ഫോൺ വാങ്ങിത്തരണമെന്ന്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കിനും ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു ഫോൺ നോക്കി വന്നപ്പോഴാണ് ഹോണർ ഒരു പുതിയ ഫോൺ ലോഞ്ച് ചെയ്തതായിട്ട് കണ്ടത്. ഞാൻ കുറച്ച് നാൾ മുന്നേ, അതായത് 1-2 വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു ഹോണർ ഫോൺ യൂസ് ചെയ്തിരുന്നു. എന്തായാലും ഹോണറിൻ്റെ ഈ പുതിയ Honor 7S എന്ന ഇന്ത്യൻ മെയ്ഡ് ഫോണിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. Honor 7S ഒരു നീല കളറിലെ ഒരു പാക്കറ്റിലാണ് വന്നിരിക്കുന്നത്. ഒരു പ്രീമിയം ഫോണിൻ്റെ തന്നെ പാക്കറ്റ് പോലെ തന്നെ ഉണ്ട്. ഇത് നല്ല ഭംഗിയാണ് ശരിക്കും പാക്കറ്റ് കാണാൻ തന്നെ. അപ്പോൾ ഇനി നമുക്കിതിപ്പം അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ കുറച്ച് ബേസിക് ഫീച്ചേഴ്സ് ഞാൻ പറയാം. 13.8 centimetre Honor full view display ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ 13 മെഗാ പിക്സൽ റെയർ ക്യാമറയും 5 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയും അവൈലബിൾ ആണ്. പിന്നെ 3 in 1 dual SIM സ്ലോട്ടാണ് ഇതിനകത്തുള്ളത്. അതിൻ്റെ ഒപ്പം ഒരു മൈക്രോ SD കാർഡിൻ്റെ സ്ലോട്ടുമുണ്ട്. 3020 mAh large ബാറ്ററിയാണ് ഈ ഫോണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 8999 ആണ്. പക്ഷേ നമുക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്നും 6999 നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങാം. പിന്നെ അതേപോലെ തന്നെ ഇതൊരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഹുവാവേയുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് പ്രോഡക്റ്റ് ആണ് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നവർ പറയുന്നു. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിനകത്ത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ക്വാഡ് കോർ CPU, പിന്നെ അതേപോലെ തന്നെ 2 GB RAM ഉണ്ട്, 16 GB ROM ഉണ്ട്. പിന്നെ ഡിസ്പ്ലേയും ക്യാമറയും ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ VoLTE support ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജിയോ സിം ഇതിനകത്ത് വർക്കൗട്ട് ആകും. നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിനകത്ത് കണ്ടില്ലേ നമ്മുടെ ഫോൺ. ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ബ്ലൂ കളർ ഫോണാണ്. ബ്ലൂ, ബ്ലാക്ക്, ഗോൾഡ് എന്നീ 3 കളറിൽ നമുക്ക് ഫോൺ ലഭ്യമാണ്. ഞാൻ വാങ്ങിച്ച ബ്ലൂ ഫോണാണ് ഇത്. നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിലത്തെ ഈ സ്റ്റിക്കർ നമുക്കൊന്ന് പറിച്ച് കളയാം അല്ലേ? യെസ്, കണ്ടോ, അത്യാവശ്യം നല്ല ഒരു ബോഡി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേയുടെ കാര്യത്തിലും അത്യാവശ്യം നല്ലൊരു ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അറിയാം. അതിനു മുന്നേ നമുക്ക് ബോക്സിനകത്ത് മറ്റെന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു സ്ക്രീൻ പ്രൊട്ടക്ടർ ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഹുവാവേയുടെ തന്നെ ഒരു വാറൻറ്റി കാർഡും പിന്നെ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും കാണാം. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചാർജറാണ്. 5 വോൾട്ട് 2 ആംപിയറിൻ്റെ ഒരു അഡാപ്റ്ററാണ് നമുക്ക് ഇതിനകത്ത് ലഭിക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കിനി നമ്മുടെ ഫോണൊന്ന് ഓണാക്കി നോക്കാം. ആൻഡ്രോയിഡ് 8.1 അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഓറിയോ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഹോം സ്ക്രീൻ ഒക്കെ വളരെ ഭംഗിയുണ്ട്. ഡിസ്പ്ലേ പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഡിസ്പ്ലേ തന്നെയാണ്. ഞാൻ ശരിക്കും ആ ഒരു ഡിസ്പ്ലേയുടെ ഒരു ഒറ്റ അഡ്വാൻറ്റേജ് കണ്ടിട്ടാണ് ഞാൻ ഈ ഫോൺ വാങ്ങിയത്. ക്യാമറയും അത്ര വലിയ മോശമൊന്നുമല്ല, നല്ല ക്യാമറ തന്നെയാണ്. 5.4 ഇഞ്ച് HD ഡിസ്പ്ലേയും അതേപോലെ തന്നെ 13 മെഗാ പിക്സൽ റെയർ ക്യാമറയും 5 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയും 2 GB റാമും 16 GB റോമും നമ്മളുടെ ഈ ഫോണിനെ കൊടുത്ത പൈസയ്ക്ക് വർത്ത് എന്ന് വേണമെങ്കിൽ പറയുന്ന രീതിയിൽ നമുക്ക് ഈ ഫോണിനെ അങ്ങനെ കൊണ്ടുവരാം. പിന്നെ നമുക്ക് ഈ ഫോണിൻ്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പവർ ബട്ടണും അതേപോലെ തന്നെ വോളിയം ബട്ടണും നമുക്കിവിടെ കാണാൻ സാധിക്കും. മുകളിലായിട്ട് നമുക്ക് ഇവിടെ 3.5 mm ഓഡിയോ ജാക്കും നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ സൈഡിൽ ലെഫ്റ്റിലായിട്ട് നമുക്കിവിടെ സിം കാർഡ് സ്ലോട്ട് കാണാം. സിം കാർഡും മെമ്മറി കാർഡും അവിടെ തന്നെയാണ് ഇടുന്നത്. ക്യാമറയും അതേപോലെ തന്നെ ഫ്ലാഷും മുകളിൽ നിൽക്കുന്നു. പിന്നെ താഴെ ഭാഗത്തായിട്ടാണ് നമ്മളുടെ USB cable plug ചെയ്യുന്ന സ്ഥലം കാണുന്നത്. സോ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഫോണിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും Honor 7S unboxing video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. ഇത് ഫോൺ ഒന്ന് രണ്ട് ദിവസം ഉപയോഗിച്ച് നോക്കിയാലല്ലേ നമുക്ക് ഫോൺ എങ്ങനെയൊക്കെ പെർഫോം ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റൊരു ദിവസം മറ്റൊരു ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും this is Sujith Bhakthan signing off.